എൽ ഡി എഫിന്റെ ജാഥകൾ പാളിപ്പോയെന്ന് സി പി ഐയുടെ തന്നെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ കണ്ടിരുന്നു, കേരളത്തിലൊട്ടാകെ ഗോവിന്ദൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ജാഥ നടത്തുന്നു, അതിനുശേഷം ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു, പിന്നീട് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ, ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ കേരളത്തിനെ മൂന്നായി ഭാഗിച്ചുകൊണ്ടായിരുന്നു അങ്ങോളം ഇങ്ങോളം വികസന മുന്നേറ്റ ജാഥ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ബിനോയ് വിശ്വം തന്നെ നേതൃത്വം നൽകിയ ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു മേഖല ഉണ്ടായിട്ട് പോലും ബിനോയ് വിശ്വം കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ട്, എൽ ഡി എഫിന്റെ ജാഥ പാളിപ്പോയി എന്നുള്ളത് അവർക്ക് തന്നെ ബോധ്യമായി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനേക്കാൾ ഉപരി ഏറ്റവും പ്രധാനമായി നമ്മൾ പറയേണ്ടത്, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വന്നിരിക്കുന്ന ജാഥകളിൽ പോലും ഒഴിഞ്ഞ കസേരകൾ കാണേണ്ടി വന്നു എന്ന് പറയുമ്പോൾ അത് സി പി എമ്മിന് ഏറ്റവും ദൗർഭാഗ്യകരമായ നിമിഷത്തിലൂടെയല്ലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ അത് ഈ പറയുന്ന ബിനോയ് വിശ്വം നടത്തിയ യാത്ര എന്ന് പറയുന്നത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ആ മേഖലയിലേക്കായിരുന്നു.
അതെ,
ബിനോയ് വിശ്വം പറയാതെ പറഞ്ഞത് സി പി എമ്മുകാരെ നിങ്ങളുടെയൊക്കെ ആൾക്കാർ ഞങ്ങൾ കണ്ടു, ഞങ്ങൾ നടത്തിയ, ഇപ്പോൾ അദ്ദേഹം നടത്തിയ ഒരു ജാഥയാണത്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ സി പി ഐ ആണ്. സി പി എമ്മിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് വലിയേട്ടൻ, സി പി ഐ ഒന്നുമല്ല എന്നൊരു രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. ബിനോയ് വിശ്വം പറയാതെ പറഞ്ഞ, അല്ലെങ്കിൽ സി പി ഐ എക്സിക്യൂട്ടീവിൽ പറയാതെ പറഞ്ഞത് സി പി എം ശരിക്കിട്ടുള്ള പണി തുടങ്ങിയിട്ടുണ്ട് തങ്ങൾക്ക് എന്നാണ് എൻ്റെ അർത്ഥം. കാര്യം അത് മാത്രമല്ല, അത് അത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഈ പറയുന്ന പോലെ ജനകീയ പങ്കാളിത്തം അവരാകെ പറഞ്ഞു വെച്ചതെന്ന് വെച്ചാൽ അണികൾക്കിടയിൽ ഒരു ചെറിയ ഉണർവുണ്ടായി. എന്ന് വെച്ചാൽ തദ്ദേശ ഇലക്ഷനിൽ എല്ലാ ഇലക്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് അണികളൊന്ന് ചെറുതായിട്ട് അനങ്ങി, അല്ലാതെ ഈ ജാഥ അട്ടർ ഫ്ലോപ്പായിരുന്നു. ഇപ്പോൾ ഹർഷ പറഞ്ഞ പോലെ അവരുടെ പാർട്ടി സെക്രട്ടറി നടത്തിയ ജാഥയാണ് കണ്ണൂർ, കോഴിക്കോട് ആ പറഞ്ഞ ഭാഗങ്ങളിലൊക്കെ. അവിടെ എന്താ നമ്മൾ കണ്ടത്? അവിടെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന സമയം വരെ ഏതൊക്കെയോ ഹിന്ദിക്കാരന്മാരൊക്കെ കൊണ്ടിരുത്തിയിട്ട് പാവങ്ങൾക്ക് ജോലിക്ക് ജോലിക്കും കൂലിക്കൊക്കെ പോകണമെന്നുള്ള പാവങ്ങൾ അവരെണീറ്റ് പോയപ്പോൾ സദസ്സ് കാലിയാണ്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇവരിപ്പോഴും വിഡ്ഢി സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. സി പി എം എന്ന് പറയുന്ന പാർട്ടി വിഡ്ഢി സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. അവർ ചെയ്യുന്നതെല്ലാം വളരെ ശരിയാണ് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇവർ ഉദ്ദേശിച്ചിരുന്നത് ഈ മൂന്ന് മേഖലാ ജാഥകൾ നടത്തുമ്പോഴും ഈ നമ്മളത് മുൻപ് പറഞ്ഞ പലപ്പോഴായി പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ജനങ്ങളുടെ മനസ്സിൽ മറന്നുപോയ സി പി എമ്മിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നണിയുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് തുറന്നു കാണിക്കണം. അവർ അധികാരത്തിൽ വന്നതിന് ശേഷം പത്ത് വർഷം കൂടെ അവർ എന്തുണ്ടാക്കി, പത്ത് വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൽ എന്തുണ്ടായിരുന്നില്ല, അന്നത്തെ കേരളം എന്തായിരുന്നു, ഇന്നത്തെ കേരളം എന്താണ്. ഇത് കൃത്യമായി പറഞ്ഞാൽ ഈ പറയുന്ന എൽ ഡി എഫ് മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികൾക്കും ഒരു ബൂസ്റ്റ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു പി ആർ വർക്ക് ആവാൻ വേണ്ടി ശ്രമിച്ചതായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ കൃത്യമായി അത് പാളിപ്പോയിരിക്കുകയാണ്. അവർ ചെയ്തത് മാത്രമല്ല, ഇതിനു മുൻപ് അവർ ചെയ്യാതെ പോയിട്ടുള്ളതും അല്ലെങ്കിൽ അവർ ചെയ്തു പോയ തെറ്റുകൾ പോലും ജനങ്ങളെ വീണ്ടും ഓർത്തെടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏറ്റവും കൂടുതൽ ഫ്ലോപ്പായത് ഗോവിന്ദൻ മാസ്റ്റർ നയിച്ച ജാഥയായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടിരുന്നു. ഈ പറയുന്ന വയോധികന് പെൻഷൻ പൈസ തിരികെ നൽകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ കണ്ണൂർ കണ്ണൂരാണെന്ന് തോന്നുന്നു ഇത്തരത്തിൽ അന്യ സംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിക്കാൻ ശ്രമിക്കുന്ന വീഡിയോകൾ പുറത്തു വന്നത് കണ്ടിരുന്നു.
ഇതിന് തുടക്കം കാസർഗോഡ് നിന്ന് ആരംഭിച്ചപ്പോൾ തുടക്കത്തിലാണ് ആ കണ്ട നാടകം നമ്മൾ കണ്ടത്.
അതെ, തുടക്കത്തിലെ. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടാത്ത പാർട്ടി അന്യ സംസ്ഥാന തൊഴിലാളികളും അല്ലെങ്കിൽ അന്യ സംസ്ഥാനത്തുള്ള ആളുകളും ഏറ്റെടുക്കുകയാണോ, അല്ലെങ്കിൽ അവർ ഇവിടെ നിന്ന് സി പി എമ്മിനെ തന്നെ പൂർണ്ണമായി കൊണ്ടുപോകുമോ എന്നുള്ളതിനുള്ളൊരു സംശയമാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത് സ്വാഭാവികമായിട്ടും. എന്തായാലും എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് ഒരു വശത്തു കൂടി കേരളത്തിൽ രണ്ട് ജാഥകളായിരുന്നു ആ സമയത്ത് കൃത്യമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു വശത്ത് നിന്നും ഈ പറയുന്ന എൽ ഡി എഫിന്റെ വികസന മുന്നേറ്റ ജാഥ എന്ന് പറഞ്ഞുകൊണ്ട് പല നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്നു. മറ്റൊരു വശത്ത് അതെ, മറ്റൊരു വശത്ത് ഈ പറയുന്നത് പോലെ യു ഡി എഫിന്റെ അല്ലെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പുതിയുഗ യാത്ര നടക്കുന്നു.
മധ്യമേഖലയിൽ ജോസ് കെ മാണിയായിരുന്നു.
പക്ഷേ ഏതിനാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ സ്വീകാര്യത നൽകിയത് എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ കണ്ടിരുന്നു എന്നുള്ളതാണ്.
കൊച്ചിയിൽ നമ്മൾ കണ്ടതാ.
അതെ, നമ്മളിവിടെ നേരിട്ട് കണ്ടതാണ് ആലുവയിൽ പുതിയുഗ യാത്ര എത്തിയപ്പോൾ എങ്ങനെയായിരുന്നു എന്നുള്ളത്. ആലുവയിൽ മാത്രമല്ല കേരളം ഒട്ടാകെ ഇതുപോലെ ഇരു കൈയും നീട്ടി ജനങ്ങൾ സ്വീകരിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഈ പറയുന്ന ഒരു ഭരണമാറ്റം എന്നുള്ളത്. ജനങ്ങൾക്ക് ഇന്നത്തെ ഭരണത്തിൽ മടുത്തു അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം കൃത്യമായി ഉണ്ട് എന്നുള്ളത് വീണ്ടും വീണ്ടും ഊട്ടിയുറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് വിശ്വസിക്കാൻ നമ്മുടെ ഗോവിന്ദൻ മാസ്റ്റർക്കോ അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നണിയുടെ ഒരു നേതാക്കന്മാർക്കും, എനിക്കൊന്നു സി പി ഐ ഒഴിച്ചു നിർത്തിയാൽ സി പി എമ്മിൽ എല്ലാവർക്കും തന്നെയും വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് തോന്നുന്നു. സി പി ഐ മാത്രമാണ് കുറച്ചുകൂടി കാര്യഗൗരവമായി ഇപ്പോഴും യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. സി പി എം ഇപ്പോഴും അധികാരത്തിന്റെ ആ ഒരു സുഖം പിടിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, യാഥാർത്ഥ്യത്തിന് പിന്നാലെ കണ്ണടച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും സി പി എം ഇപ്പോഴും കണ്ണു തുറന്നിട്ടില്ല. സി പി എം എന്ന് പറയുന്ന പാർട്ടി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരിപ്പോഴും കരുതുന്നത് അവർ കാട്ടിക്കൂട്ടിയിട്ടുന്ന ഈ കാര്യങ്ങളൊക്കെ ജനം അംഗീകരിച്ചു. കാര്യം ഇവരിപ്പോഴും എപ്പോഴും അങ്ങനെയാണ്. കാര്യം സി പി ഐ സംബന്ധിച്ച് സി പി ഐക്ക് അവർ കൃത്യമായിട്ട് അവർ തിരുത്തുന്നുണ്ട്. ദേശീയ അവരുടെ ഇന്നലെ നടന്നത് അവരുടെ കൗൺസിൽ യോഗമാണ്, സ്റ്റേറ്റ് സ്റ്റേറ്റ് കൗൺസിൽ യോഗമാണ് ഇന്നലെ നടന്നത്. അപ്പോൾ അതിലവർ കണ്ടു, അവിടെ തിരുവനന്തപുരത്ത് ജില്ലാ സെക്രട്ടറി ജോയി ജോയിയും മറ്റുമൊക്കെ കൂടെയാണ് ബിനോയ് വിശ്വത്തിനോട് പോയത്. അവിടെ സി പി എമ്മുകാരെന്ന് പറയുന്നത് ആരും തന്നെ ഈ ഈ പരിപാടി പങ്കെടുത്തിട്ടില്ല. കാര്യം അണികൾ മടുത്തിരിക്കുകയാണ്. ഈ തദ്ദേശം കഴിഞ്ഞ ശേഷം ഒരു ചെറിയ ഉണർവുണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. തദ്ദേശ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം അണികളുടെ ഇടയിൽ ഒരു ഉണർവുണ്ടായി എന്നുള്ള മാത്രമേ ഉള്ളൂ. കാര്യം ഇവർ കാട്ടിക്കൂട്ടിയ എല്ലാ ചെയ്ത്തുകളും ജനം മറന്നിട്ടില്ല എന്നാണ് ജനം. കാര്യം ഹർഷ, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളത് ആന്റി ഇൻകംബൻസി അത്ര കണ്ടു ഉണ്ട് എന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. ആന്റി ഇൻകംബൻസി ഉണ്ട് സാർ, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് തന്നെയാണ് ജനം പറയുന്നത്. ഇവർ ഒരു ഒരു രണ്ടായിരം രൂപ പെൻഷൻ, എത്ര മാസം പെൻഷൻ കിട്ടായിരുന്നു, എത്ര മാസം പെൻഷൻ കിട്ടായിരുന്നു? ഏഹ് പിന്നെ നമ്മൾ ഇന്നലെ തന്നെ ഇന്നലെയും കഴിഞ്ഞ ആഴ്ച നമ്മൾ സംസാരിച്ച് ഇവരുടെ തന്നെ ആൾക്കാർക്ക് P S C P S സിയുടെ റാങ്ക് ലിസ്റ്റൊക്കെ മാറ്റി വെച്ചിട്ട് അവരെ മാമനും മച്ചമ്പിക്കും അവരെ പാർട്ടിക്ക് ആൾക്കാർക്ക് ജോലി കൊടുത്ത കഥയൊക്കെ നമ്മൾ കണ്ടല്ലോ. എണ്ണം പറയാൻ എണ്ണം പറയാൻ നിരവധി കാര്യങ്ങൾ പഴയതുപോലെയല്ല. സാമൂഹ്യ മാധ്യമം വളരെ സജീവമായി നിൽക്കുന്ന ഒരു സമയമാണ്. അവർക്ക് വേണ്ടി അലക്കാൻ ഇറങ്ങുന്നവരെ പോലും പരമപുച്ഛത്തോടെയാണ് ജനം കാണുന്നത്. ജനം കൃത്യമായി വിലയിരുത്തും, ജനം കൃത്യമായി വിലയിരുത്തും. അല്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരട്ടച്ചങ്കനാണെന്നോ അല്ലെങ്കിൽ ഏഴ് ചങ്കനാണെന്നോ അല്ലെങ്കിൽ അവരുടെ അവരുടെ മറ്റേ ഈ മറ്റേ വാഴ്ത്തുപാട്ടുകളിലൊന്നും ജനം വീഴാൻ പോകുന്നില്ല. വാഴ്ത്തുപാട്ടുകളിൽ ജനം വീഴില്ല. കൃത്യമായി അവർക്കൊരു അളവുകോലുണ്ട്. ആ അളവുകോല് പ്രകാരം അവർ തിരിച്ച് പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ ഉദാഹരണമാണ് ഗോവിന്ദൻ നടത്തിയ യാത്രയ്ക്ക് അവിടെ ആൾ കുറഞ്ഞു. ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ അവരുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അത് ആലോചിച്ച് നോക്കുക. സംസ്ഥാന സെക്രട്ടറി പങ്കെടുക്കുന്ന യാത്രയിൽ പാർട്ടി അണികളിൽ പിന്നെ ഏത് പരിപാടിക്ക് അവർക്ക് അണികളെ കൊണ്ടാക്കുക? അതിനിടയ്ക്ക് കൂടെയാണ് അവരുടെ സ്വന്തം പാർട്ടിയിലെ ആൾ പയ്യന്നൂർ ഇതേപോലെ ഫണ്ട് വെട്ടിച്ച വാർത്ത വരുന്നത്. പിന്നെ ജോസ് കെ മാണി ഇവിടെ മധ്യ കേരള യാത്ര നടത്തിയ സമയത്ത് ഈ ജോസ് കെ മാണി തന്നെ നയിക്കുന്ന പാർട്ടിക്ക് അകത്തുള്ള ആ ഭിന്നത നമ്മൾ കണ്ടല്ലോ. റോഷി അഗസ്റ്റിനും ജോസ് കെ മാണിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അത് ഈ മുന്നണിക്കുണ്ടായിരിക്കുന്ന അവമതിപ്പ് ഉണ്ടാ നാറ്റം വേറെ വല്ലതും ഉണ്ടോ? എന്നുവെച്ചാൽ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനാണ് വലുത് ഞാനാണ് വലുത്, അല്ലെങ്കിൽ ഈ പറയുന്ന ഗൂഢപദ്ധതി, സി പി എമ്മിന്റെ ഗൂഢപദ്ധതി തമ്മിൽ ഇത് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള രീതി. റോഷി അഗസ്റ്റിനെയും ജയരാജനെയും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ജോസ് കെ മാണി വേണമെങ്കിൽ പൊക്കോ, ജോസ് കെ മാണി ഇപ്പൊ കടിച്ചു തൂങ്ങി കിടക്കുവാണ്. ജോസ് കെ മാണി എന്ന് പറയുന്ന നേതാവ് ശരിക്കും ഇവര് നാറ്റിക്കുകയായിരുന്നു ചെയ്തത് മധ്യമേഖല. ഇപ്പൊ അതിനാളുണ്ടായിരുന്നാണോ നിങ്ങൾ കരുതുന്നത്? ഈ എറണാകുളത്ത് നടന്ന അവരുടെ സ്റ്റേഡിയം
ഇല്ല, അത് തന്നെയാണ് പറയുന്നത്. ഒരു മേ ഈ പറയുന്ന മൂന്ന് മേഖലാ ജാഥകളിലും ആളുണ്ടായില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അവർ പറയുന്ന ഒരു കാരണം എന്നറിയോ? സി പി ഐ പറഞ്ഞൊരു കാരണം എന്നറിയോ? ഇതിൽ മൂന്നിലും കൂടെ ആയപ്പോൾ നേതാക്കൾ സ്പ്ലിറ്റ് ആയിപ്പോയി. എല്ലായിടത്തും കൂടെ നേതാക്കൾ ഒരുമിച്ച് എല്ലാ നേതാക്കളും കൂടെ വന്നെങ്കിൽ ജനം കൂടിയേനെന്ന്. എല്ലാ നേതാക്കളും വന്നാലും എൻ്റെ പൊന്ന് സാറേ ജനം കൂടില്ല. കാര്യം കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ ഈ പറയുന്ന വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവ് പഴയകാല കോൺഗ്രസ്സുകാരെ പോലെയുള്ള ഒരാളല്ല. പണ്ടത്തെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് അന്ധമായ സി പി എം വിരോധം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് അന്ധമായ ഒരു സി പി എം വിരോധം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാരോട് കാര്യം കേന്ദ്രത്തിൽ കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്, ആർ എസ് എസ്സുകാരാണ്, ബി ജെ പി ആണ് ഭരിക്കുന്നത്. അപ്പോൾ വർഗീയ പാർട്ടി ഭരിക്കുമ്പോൾ അവർക്കെതിരെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രത്യയശാസ്ത്രവും അതും ഇതൊക്കെ നമുക്ക് മനസ്സിൽ മതി, ഒരുമിച്ച് നിൽക്കണം എന്നൊരു തോന്നൽ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഈ പറയുന്ന രീതിയിൽ സി പി ഐ പറയുന്ന എന്ന് പറയുന്ന പാർട്ടി ഇന്നും കണ്ണു തുറന്നിട്ടില്ല. അവർക്കിപ്പോഴും രാഷ്ട്രീയ വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് അവർ നടക്കുകയാണ്. കോൺഗ്രസിനോടുള്ള രാഷ്ട്രീയ വിരോധം എത്ര കണ്ട് ഇവർ കാണിക്കുന്നോ അത്ര കണ്ട് ഇവർ കീഴേക്ക് പോകത്തേ ഉള്ളൂ. കാര്യം പ്രത്യയശാസ്ത്രവും മറ്റും കാര്യങ്ങളും എല്ലാം ശരിയാണ്, പക്ഷെ നമ്മൾ എതിർക്കേണ്ടടുത്ത് ഒരുമിച്ച് നിന്ന് എതിർക്കുക തന്നെ വേണം. കാര്യം അങ്ങനെയാണ് പോകേണ്ടത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഇനി ഇവർക്ക് അതിന്റെ ആഫ്റ്റർ എഫക്ട് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഒരിക്കൽ കൂടെ സൂഹിക്കുക എന്നുള്ള ചിന്ത മാത്രമേ ഇവർക്കുള്ളൂ. ആശയം താഴേക്ക് മൂട്ടിലേക്ക് പോയിരുന്നാലും ഒരു വിഷയവുമില്ല. അപ്പോൾ നമ്മൾ ഇതിൽ മനസ്സിലാക്കാനുള്ളത് സി പി ഐ പറയുന്ന പോലെ അവരുടെ എല്ലാ നേതാക്കളും വന്നാലും ഇവിടെ ജനത്തിനൊന്നും നിങ്ങളെ വേണ്ട, ജനം നിങ്ങളെ കണ്ടിന്യൂ വോട്ട് ചെയ്യാൻ പോകുന്നില്ല. മറിച്ച് ഒന്ന് മാറി തന്നാൽ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടം ഉണ്ടാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ, ഒന്ന് പോയി തരാവോ, ഒരു മാസം കൂടെ സഹിച്ച് ജനം നിൽക്കുക, ജനം മടുത്ത് നിൽക്കുവാണ്. അത് പ്രതീകാത്മകമായി നിങ്ങളെ മടുത്തിരിക്കുകയാണെന്ന് അവരുടെ മുന്നണിയിലെ തന്നെ രണ്ടാമനായ ഒരു പാർട്ടി പറയാതെ പറയുമ്പോൾ അതും ഈ പറയുന്ന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള വിഡ്ഢി സ്വർഗത്തിലെ സി പി എമ്മുകാരും പാർട്ടി സെക്രട്ടറിയും ഒക്കെ മനസ്സിലാക്കിയാൽ നല്ലത്.